ഗൈസ്, അപ്പോൾ അതാ രാവിലെ നമ്മൾ പോത്തിനെയൊക്കെ വിട്ട് പോത്ത് ദാ മേഞ്ഞ് വീട്ടിലോട്ട് വരുന്നുണ്ട് കേട്ടോ. ദാ അവിടെ പോയി മേഞ്ഞിട്ട് ഇതിലൂടെയാണ് കയറി വരുന്നത്. അപ്പവും കൂടെ ഉണ്ട് കേട്ടോ. പാടത്തൊക്കെ ഉഴുന്ന് മറിച്ചിട്ടാണ് കേട്ടോ വരുന്നത് നമ്മുടെ പോത്തപ്പന്മാർ. ദാ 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 വരുന്നുണ്ടോ? ബാക്ക് ക്യാമറയിൽ കാണിച്ചില്ല ഗൈസ്. പോത്തപ്പന്മാരുടെ കോലം കണ്ടോളൂ. ദാ ചളിയിൽ കിടന്ന് എണീറ്റ് വരുന്ന നമ്മുടെ പോത്തുക്കൂട്ടന്മാരാണ്. ബാക്കിലൊരാൾ ചെരുപ്പും പിടിച്ച് നടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോത്ത് ഇതിൽ കൂടെ വരി വരിയായിട്ട് വീട്ടിലോട്ട് വരുന്നുണ്ട്. വീട്ടിലേക്കല്ല, പിന്നെ കെട്ടിക്കിടന്ന തൊടീൻ്റെ അവിടേക്ക് തന്നെയാണ് കേട്ടോ വരണത്. നമുക്കിനി ഇവിടെ വന്നിട്ടൊരു ഉഴുത് മറിച്ചിലാണ്. എന്നുണ്ട് പോത്തപ്പന്മാര് കണ്ട എവിടെ? പോത്തിന്റെ മേലെ എന്താണ് അപ്പിയായിരിക്കണല്ലേ? വരി വരിയായിട്ട് പോകണുണ്ടോ പോത്തപ്പന്മാര്? നടക്കടാ പോത്തെ. എന്താ ബാക്കിൽ വേറൊരാളും ഷൂ ഒക്കെ ഇട്ടിട്ടാണ് വരുന്നത്. അതുകൊണ്ട് ചെരുപ്പൊക്കെ ഊരി കൈ പിടിച്ചിട്ടുണ്ട് ഗൈസ്. പിന്നെ പോത്തതാ കയറണം. പോത്ത് വരി വരിയായി കയറി പോകണുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പോത്തുകളെ കൊണ്ടുവന്ന് കെട്ടിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പോത്തുകളെ കൊണ്ടുവന്ന് കെട്ടിയിടുന്നുണ്ട് ഗൈസ്. അതാ വേറെ രണ്ടാൾ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇവനിവിടെ കെട്ടിയിടുന്നുണ്ട്. ഇവൻ്റെ മേലെ കണ്ടപ്പോൾ പിന്നെ കഴുകിയിട്ടില്ലെന്ന്. അപ്പോൾ പിന്നെന്ത്
മുഴുവനും നോട്ട് വെറുതെ വെള്ളത്തിൽ
ഇതാ നമ്മൾ പിന്നെ കെട്ടിയിടുന്ന സ്ഥലത്തിൻ്റെ അവസ്ഥയാണ് കേട്ടോ. ഇടയിൽ നമ്മളിവിടെ ക്ലീൻ ചെയ്യാറുണ്ട്. ഇന്നലെ ക്ലീൻ ചെയ്തിട്ടില്ല, ഇനിയിപ്പോൾ പിന്നീട് ക്ലീൻ ചെയ്യാം. ബാ
വാ
ഉണ്ടോ ഷൂ ഒക്കെ ഇട്ടിട്ട് നിൽക്കണം.
വാടാ
ഇനി ഇവരെയും രണ്ടാളെയും കൂടെ കെട്ടിയിട്ടിട്ട് വേണം ഇവർക്ക് തീറ്റ കൊടുക്കാൻ.
വാ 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 സ്വാമിയില്ല വാ
നോക്കി നോക്ക് നോക്ക്. നാ നാ നടാ ബാ നാ തവിട് വേണോ?
വാ
നോക്ക് നിൽക്കണ നോക്ക്.
ഞാൻ പൊട്ടാ വാടാ വാങ്ങട്
ഗൈസ്, നമ്മൾക്കൊരു പ്ലാൻ ഉണ്ട്, ഇവരെ കൊടുത്താലോ എന്ന് വെച്ചിട്ട് നമ്മൾ ആലോചിക്കുന്നുണ്ട് കേട്ടോ. ക്രിസ്മസ് ഒക്കെ ആയില്ലേ, നമ്മളൊരു ഓരോ കച്ചവടക്കാർ വരുന്നുണ്ട്. പെരുന്നാളിന് കൊടുക്കാനൊക്കെ വിചാരിച്ചത്.
വാ എന്നാ.
പിന്നെ ചില സാഹചര്യങ്ങൾ കൊണ്ട് നമ്മൾ അവന്മാർ രണ്ടാളും ഇവിടെ കയറിയിട്ടില്ല. രണ്ടാളും താഴെ നിൽക്കണം. ഇവർ തവിട് കണ്ടാൽ മാത്രം വരുള്ളൂ. തവിടില്ലാത്തതുകൊണ്ട് അവർ ചോട്ടിൽ നിൽക്കണം ഗൈസ്. ബാടാ ബാ. പിന്നെ എല്ലാവരും ഒരു കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു, വെറുതെ വെറുതെ വെള്ളം കൊടുത്താൽ വയറ് വീർക്കുന്നു. നമ്മൾ വെറുതെ വെറുതെ വെള്ളം കൊടുക്കാറൊന്നുമില്ല കേട്ടോ. നമ്മളാകെ രാവിലെ പിന്നെ അതുപോലെ നല്ല വെയിലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം വെച്ച് കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് എന്തായാലും വെള്ളം കൊടുക്കും. പിന്നെ മേഞ്ഞ് വരുമ്പോഴും ഒരു വെള്ളം അല്ലെങ്കിൽ കഞ്ഞിൻ്റെ വെള്ളമൊക്കെ കുടിക്കും കേട്ടോ. കാരണം നമ്മളെപ്പോലെ തന്നെ ദാഹമുള്ളതല്ലേ അവർക്കും. നല്ല ചൂടൊന്നും അവർക്ക് താങ്ങാൻ പറ്റാത്ത താങ്ങാൻ കഴിയാത്തതാണ് പോത്തുകൾക്കൊക്കെ പറഞ്ഞാൽ ചൂടൊക്കെ ഭയങ്കരമാണ്. കണ്ട ചളിയിൽ കിടന്നിട്ട് വന്നിരിക്കുന്നുണ്ട് അത്ര നേരം മേഞ്ഞിട്ട്. പിന്നെ അവർക്ക് അത്രയും ചൂട് താങ്ങാൻ പറ്റില്ല. നമ്മളിപ്പോൾ വെള്ളം കൊടുക്കണമെന്നൊന്നുമില്ല. ഇവർ മേയാൻ പോണ സമയം അവിടുത്തെ വെള്ളമൊക്കെ അവർ കുടിച്ചിട്ട് തന്നെയാണ് വരാറ്.
വെള്ളം കുടിച്ചാൽ വയ വയറിങ്ങനെ വീർത്തിരിക്കും എന്നൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ കേൾക്കണത്. നോക്ക്, ചളിയായിട്ട് പെരണ്ട് നിൽക്കുന്നുണ്ട്. അവൻ നോക്ക്, തവിട് തവിടില്ലല്ലോ എന്നുള്ള ദേഷ്യത്തിൽ എന്നെ നോക്കി നിൽക്കുകയാണ്. വാടാ ഇവിടെ വാടാ നീ, ഇവിടെ വാടാ നീ, വാടാ, വരില്ല, ഡാ ഡാ വാടാ വാടാ. ദേഷ്യമാണോ? മുഖം നോക്ക് അവൻ്റെ. അവൻ കലിപ്പിൽ നിൽക്കുകയാണ്. തവിടും തരാണ്ട് ഞങ്ങളെ കൊണ്ട് കെട്ടിയിടാണെന്നല്ലേ ഭാവത്തിൽ നമ്മളെ നോക്കുകയാണ്. നിൻ്റെ ഒരു ക്യാമറ മാറ്റം കണ്ടെന്നുള്ള ഭാവത്തിലാണ് നിൽക്കണത്. ഡാ ഗുണ്ട, ഇത് ഗുണ്ടനൊന്നുമല്ല കേട്ടോ. ഇപ്പം ഗുണ്ടനെ പോലെ ആയപ്പോൾ ഞാൻ ഗുണ്ടാന്ന് വിളിക്കണമെന്ന് മാത്രം. ഇപ്പോൾ എവിടേക്ക് മുഖം തിരിച്ചാലും അവിടേക്ക് ക്യാമറ പിടിക്കുകയാണല്ലോ. ആ അതാ എൻ്റെ ആൾ വരുന്നുണ്ട് എന്ന്. എന്നെ വേണമെങ്കിൽ എൻ്റെ അടുത്ത് വന്ന് അഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കണം. അവന് കുത്തടാ. ഗുണ്ടനെ എന്ന് ഇതിൽ ഏറ്റവും കൂടുതൽ ചളിയിൽ കിടക്കുന്നത് നമ്മുടെ ഗുണ്ടച്ചൻ പോത്താണ് കേട്ടോ. നമ്മുടെ ഗുണ്ടച്ചൻ പോത്തിന് ചളി ഭയങ്കര ഇഷ്ടമാണ്. അവൻ ഈ ചളിയിലൊന്ന് ഉഴുത് മറിച്ചാലേ അവനൊരു ആശ്വാസം കിട്ടുള്ളൂ. ഇല്ലടാ ഗുണ്ടച്ചു, ഗുണ്ടു, നിങ്ങളൊന്ന് കുളിപ്പിക്കാത്തതുകൊണ്ട് കഴുകാത്തതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ ചളിയിലോ എവിടെ വേണമെങ്കിലും.
അത് ഡബ് ചെയ്തു പോത്തിന് ഡബിൾ ചെയ്തു.
ഇനി പോയിട്ട് പോത്തിന് തീറ്റ എടുത്തിട്ട് വരൂ. ഇനി നിങ്ങൾക്ക് തീറ്റ തന്നിട്ട് ഞങ്ങൾ മിണ്ടാണ്ട് പോകും കേട്ടാ. നിങ്ങൾ തീറ്റയൊക്കെ തിന്നിട്ട് നിൽക്കണം കേട്ടാ. നീ എന്നെ കുത്താൻ വരുന്ന എനിക്കറിയാം. ആ ആ ആ കുത്താൻ വാ. ഗൈസ്, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മളുടെ വീഡിയോ. ഇവർക്ക് തീറ്റ കൊടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ കഴിഞ്ഞതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ കാണുക കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിരുന്നായിരിക്കും. ബൈ.